ഓണവിപണിയിൽ പ്രസിദ്ധമാണ് വരവൂർ പഞ്ചായത്തിലെ കായവറവും ശർക്കര ഉപ്പേരിയും. കുടുംബശ്രീയുടെ കീഴിലുള്ള അച്ചൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിലെ അഞ്ച് വനിതകളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇവരുടെ കായവറവിനും ശർക്കര ഉപ്പേരിക്കും മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. റഷീദ് എരുമപ്പെട്ടി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഓണസദ്യകളിൽ പ്രധാനപ്പെട്ട രണ്ട് വിഭവങ്ങളാണ് കായവറവും ശർക്കരയുപ്പേരിയും. നല്ല രുചിയുള്ള കായവറവും ശർക്കരയുപ്പേരിയും എവിടെ കിട്ടാമെന്ന് അന്വേഷിച്ചപ്പോഴാണ് മാധ്യമപ്രവർത്തകനായ മനോജ് പറഞ്ഞത് വരവൂർ ലഭിക്കുമെന്ന്. എന്താണ് മനോജ് വരവൂരിലെ ഈ കായവറവിന്റെയും ശർക്കരയുപ്പേരിയുടെയും പ്രത്യേകത?
ചെങ്ങാലിക്കോടൻ കായ ഉപയോഗിച്ചാണ് ഇവിടെ കായവറവും ശർക്കര ഉപ്പേരിയും ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത.
അത് തന്നെയാണ് അതിന്റെ പ്രത്യേകത. ചെങ്ങാലിക്കോടൻ നേന്ത്രക്കായ കായക്കുലകളിൽ സൂപ്പർ സ്റ്റാറാണ്. ചെങ്ങാലിക്കോടൻ കായ ഉപയോഗിച്ച് എന്ത് വിഭവങ്ങൾ ഉണ്ടാക്കിയാലും അത് സൂപ്പർ ആയിരിക്കും.
വാഴക്കുലകളിൽ കേമനാണ് ചെങ്ങാലിക്കോടൻ. പഴമായാലും കായവറവ്, ശർക്കര വരട്ടി എന്നിവയ്ക്കായാലും ചെങ്ങാലിക്കോടന് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല. തേനൂറുന്ന സ്വാദ് തന്നെയാണ് ചെങ്ങാലിക്കോടന്റെ വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് അച്ചൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിലെ കുടുംബശ്രീ അംഗങ്ങൾ തങ്ങളുണ്ടാക്കുന്ന ഓണവിഭവങ്ങൾക്ക് ചെങ്ങാലിക്കോടൻ നേന്ത്രക്കായ ഉപയോഗിക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങൾ കൃഷി ചെയ്ത തോട്ടങ്ങളിൽ നിന്നാണ് ഇവർ കായക്കുലകൾ വാങ്ങിക്കുന്നതെന്നതും വലിയ പ്രത്യേകതയാണ്.
ഞങ്ങൾ 2008-ലാണ് ഈ ചിപ്സ് നിർമ്മാണം തുടങ്ങിയത്. കുടുംബശ്രീയുടെ കീഴിൽ നാല് വറവ്, പിന്നെ ഓർഡറുകൾ അനുസരിച്ചിട്ട് ശർക്കര ഇത് ചിപ്സുകൾ തന്നെ ഗൾഫിലേക്കൊക്കെ അയക്കി അങ്ങനെ അയക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
ആശ്രയ കുടുംബശ്രീയുടെ കീഴിൽ രൂപീകരിച്ച അച്ചൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിലെ CR Geetha, CU Shailaja, PK Yashoda, P Usha, UC Prema എന്നിവർ ചേർന്ന് 2008 മുതലാണ് ഓണവിപണി ലക്ഷ്യമിട്ട് കായവറവും ശർക്കര ഉപ്പേരിയും നിർമ്മിച്ചു തുടങ്ങിയത്. എല്ലാ വർഷവും ഉയർന്ന വരുമാനമുണ്ടാക്കാൻ ഈ ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടുണ്ട്.
8 മുതലാണ് ആശ്രയ കുടുംബശ്രീയുടെ കീഴിൽ നിറപറ JLGയിൽ 5 പേര് കൂടിയിട്ട് ഈ കായവറവും ശർക്കരപ്പേരിയും ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുകയാണ്. നല്ലൊരു വരുമാനമാണ് ഈ ഓണക്കാലത്ത് ഞങ്ങൾക്ക് ലഭിക്കാറുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇത് നിർത്താതെ ഇനി തുടർന്ന് ഒരു വരുമാന മാർഗം എന്നുള്ള രീതിയിൽ തുടർന്നും നടത്തിക്കൊണ്ട് പോവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
വരവൂർ പഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് ഇവരുടെ പ്രവൃത്തിക്കാവശ്യമായ യന്ത്ര ഉപകരണങ്ങൾ നൽകി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഉൽപ്പന്നങ്ങളുടെ രുചിയും ഗുണനിലവാരവുമാണ് ഇവർക്ക് ഓണവിപണിയിൽ മികച്ച കച്ചവടം ലഭിക്കാൻ ഇടയാക്കുന്നത്.
നല്ല രുചിയുള്ള കായവറവും ശർക്കര ഉപ്പേരിയും ഉണ്ടാക്കി ഓണവിപണി കൈയടക്കുവാനുള്ള തിരക്കിലാണ് ഈ കുടുംബശ്രീ അംഗങ്ങൾ. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴവൂരിനോടൊപ്പം AM Rasheed, Erumapetty.